ഈ സമീപകാലത്തായിട്ട് എന്റെ കമന്റ് ബോക്സിൽ ധാരാളമായി വരുന്ന ഉപദേശമാണ് മത ഉപേക്ഷിക്കൂസ്താതെ മനുഷ്യനാകും അതായത് യഥാർത്ഥ മനുഷ്യനാകാൻ നിങ്ങൾ മത ഉപേക്ഷിക്കൂ എന്ന് അർത്ഥം മത ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് യഥാർത്ഥ മനുഷ്യനാകാൻ കഴിയുന്നു നമ്മളൊക്കെ ഈ ഉൾക്കൊണ്ട് നടക്കുന്ന ധാർമ്മിക സിദ്ധാന്തങ്ങൾ ഈ മാനവിക മൂല്യങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് അപ്പുറമുള്ള ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയ സമൂഹത്തിൽ അവിടുത്തെ വ്യവസ്ഥിതിയിൽ ഉണ്ടായിരുന്ന ധാർമ്മികതയാണ് കാലാനുസൃതമായി ആധുനിക യുഗത്തിന് ചേർന്ന മൂല്യങ്ങളെ മുറുകെ എന്നാണ് അവർ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏതായിരുന്നാലും അവരങ്ങനെ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഞാനൊരു ആധുനിക മനുഷ്യനാകാൻ വേണ്ടി തീരുമാനിച്ചു അങ്ങനെ ഞാൻ മെല്ലെ എൻ്റെ തലപ്പാവൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ചു ഒരു ആധുനിക മനുഷ്യനാകാൻ ഞാനിങ്ങനെ തീരുമാനിച്ചു അപ്പോൾ ഒരു ആധുനിക മനുഷ്യനാകാൻ ഞാൻ എന്തെല്ലാം അനുവർത്തിക്കണം എന്തെല്ലാം ഉപേക്ഷിക്കണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു അപ്പൊ ഞാൻ ഇതുവരെ അനുദാപനം ചെയ്തുകൊണ്ടിരുന്നത് ആദരവായ പ്രവാചക തിരുമേനി സ്വന്തം ബാഹുസ്ഥല മാത്രങ്ങളെയായി പ്രവാചകൻ എന്നോട് പറഞ്ഞു പുഞ്ചിരി പോലും ധർമ്മമാണെന്ന് പറഞ്ഞു നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ കുടുംബത്തോട് മാന്യമായി പെരുമാറുന്നവനാണെന്ന് പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കുറ്റം നിങ്ങളുടെ ആശ്രിതരായിട്ടുള്ള കുടുംബങ്ങൾ നിങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് അവരുടെ ചെലവിന് കൊടുക്കാതിരിക്കലാണ് നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങൾ വലിയ കുറ്റം എന്ന് പറഞ്ഞു നിങ്ങളുടെ മദ്യം ഉപയോഗിക്കരുത് നിങ്ങൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത് നിങ്ങൾ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കരുത് കുടുംബബന്ധം ചേർക്കണം ഇത്തരത്തിലുള്ള പഴക്കൻ ചെന്ന ചില ഉപദേശങ്ങളായിരുന്നു എൻ്റെ പ്രവാചകർ അലൈഹി അല്ലാവി തങ്ങൾ സമൂഹത്തോട് പറഞ്ഞത് അപ്പം ഞാൻ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അനുസൃതമായി ഒരു ആധുനിക മനുഷ്യനായി ജീവിക്കാൻ ഞാൻ തയ്യാറാകുകയാണ് അതിൻ്റെ ആദ്യഘട്ടമാണ് ഞാൻ തലപ്പാവ് മാറ്റി പിന്നീട് ഇതൊക്കെ മാറ്റി ഞാൻ ഒരു ആധുനിക മനുഷ്യനാണ് അപ്പം എനിക്ക് ആ പ്രവാചകനെ നീക്കി വെച്ചുകൊണ്ട് എനിക്ക് ഈ നൂതന കാലഘട്ടത്തിൽ കാലോചിതമായി ചിന്തിക്കുന്ന ഒരു പ്രവാചകൻ എനിക്ക് വേണം അങ്ങനെ ഞാനൊരു പ്രവാചകനെ തിരഞ്ഞെടുത്തു അദ്ദേഹത്തിൻ്റെ പേരാണ് മൈത്രയൻ പ്രവാചകൻ അങ്ങനെ മൈത്രയൻ എന്നൊരു പ്രവാചകനെ ഞാൻ സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മൊഴിമുത്തുകൾ ഓരോന്ന് പെറുക്കിയെടുത്തുകൊണ്ട് അത് ഫോളോ അപ്പ് ചെയ്യാൻ അനുദാമനം ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഉപദേശം ഇതാ കേട്ടു നോക്കാം മയക്കുമരുന്ന് ലോകത്ത് ഉപയോഗിച്ചിട്ട് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള ബൗദ്ധികമായ വികാസത്തിന് വികാസത്തിനത് സഹായിച്ചിട്ടുണ്ടെന്നാണ് ജനിതകമായി എന്ന് നമുക്കറിയുന്നത് ഞാൻ ഈ ന്യൂറോ യൻസിന്റെ മേഖലയിലായാലും ശരി ഇന്ന് ആ വിഷയത്തിന് അത് മുഴുവൻ അറിയുന്നത് ലോകവ്യാപകമായി ഇന്ന് അതിന്റെ മുകളിൽ നടക്കുന്നുണ്ട് അപ്പൊ നമ്മുടെ നൂതന പ്രവാചകൻ അഥവാ ഞാനൊരു ആധുനിക മനുഷ്യനാകാൻ വേണ്ടി ഫോളോ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഈ നൂതന പ്രവാചകൻ പറയുന്നത് മയക്കുമെന്ന പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ചിന്താചക്രവാളങ്ങൾക്ക് വലിയ വാതിൽ തുറക്കും നമ്മളെ വലിയ സൈദ്ധാന്തികനാക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് പക്ഷേ ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്രമതം ഇക്കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യന്റെ ബുദ്ധിക്ക് അത് മറവീഴ്ത്തുകയും ഒരു മനുഷ്യന്റെ വ്യക്തിപ്രഭാവത്തെ കെടുത്തിക്കളയും സ്വന്തമായിട്ടും സമൂഹത്തിനും അവൻ വലിയ ദോഷമുണ്ടാക്കുകയും സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കുകയും ചെയ്യും ലഹരി എന്നുള്ളതാണ് ആ ഗോത്രമതം പറഞ്ഞത് അപ്പൊ ഞാൻ ഏതെടുക്കണമെന്നാണ് എന്നോട് ഉപദേശിച്ചവരോട് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത് അടുത്തത് നമുക്ക് കേൾക്കാം തിരിച്ചു പോകുമ്പോൾ ബസ് കയറുമ്പോൾ ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുകയാണ് ഞാൻ എഴുന്നേറ്റ് കൊടുക്കണോ വേണ്ടേ വേണ്ടത് ചെയ്യണം എന് അത് ഇയാൾ ഇയാൾ ഞാൻ ഇയാൾക്ക് വേണമെങ്കിൽ നീ നിങ്ങൾ ആധുനിക മനുഷ്യനാകാൻ വേണ്ടി അനുവർത്തിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞത് ഒരു ബസ്സിൽ മുഴുവൻ സീറ്റ് ഫില്ലാണ് അപ്പോൾ ഒരു വയോവൃദ്ധനായ ഒരാൾ വരുന്നു നിങ്ങൾ ആ സീറ്റിൽ നിന്ന് എണീറ്റ് കൊടുക്കണോ അതൊരു ആദരവിന്റെയും ബഹുമാനത്തിന്റെയും നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു വരുന്ന ഒരു മാനവികമായ ചിന്തയുടെ ഭാഗമാണല്ലോ അതിന്റെ ആവശ്യമില്ല ഒരു നിർബന്ധമില്ലെന്ന് അദ്ദേഹം പറഞ്ഞത് അങ്ങനത്തെ ഒരു കരണീയമായ പ്രവൃത്തിയും നമ്മളത് ഉണ്ടാകേണ്ട യാതൊരു വിധ ആവശ്യമില്ല എന്നുള്ളത് പക്ഷെ ആറാം നൂറ്റാണ്ടിലെ ആ ഗോത്രമതം പറഞ്ഞത് നിങ്ങൾ ചെറിയവരോട് കരുണ കാണിക്കുകയും വലിയവരോട് ആദരവ് കാണിക്കണം ആ ആദരവിന്റെ ഭാഗമാണ് മറ്റൊരാൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മളെക്കാൾ മുതിർന്നവരോട് ആദരസൂചകമായി അവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള പ്രവൃത്തിയാണെന്നാണ് ഈ ആറാം നൂറ്റാണ്ടിലെ ഗോത്രമതം പറഞ്ഞത് ഇനി നമുക്ക് ആധുനിക മനുഷ്യനാകാൻ എന്തൊക്കെ വേണ്ടിവരും അല്പസ്വല്പം കഞ്ചാവ് അടിക്കുന്നതിനും വലിയ തെറ്റൊന്നുമില്ല കാരണം നേരത്തെ പറഞ്ഞു ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ ചിന്താ ചക്രവാളങ്ങൾക്ക് വലിയ വാതിൽ തുറക്കാൻ അത് ഹേതുവാകുമെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അപ്പൊ അല്പസ്വല്പം കഞ്ചാവ് അടിക്കുന്നതും ആധുനിക മനുഷ്യനാകാൻ അത് വലിയ കാരണമാണ് അപ്പൊ താങ്കൾ പറഞ്ഞു പോലും കുടുംബ സംവിധാനം ജനാധിപത്യ വിരുദ്ധമാണ് യാതൊരു സംശയമില്ല ഇവിടുത്തെ ഏത് വീടും സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാണ് എല്ലാ വീടുകളും സാമൂഹ്യ ഇനി ആധുനിക മനുഷ്യനാകണം എന്തു ചെയ്യണം എന്റെ കുടുംബത്തെ ഞാൻ ഉപേക്ഷിക്കണം അഥവാ കുടുംബജീവിതം അല്ലെങ്കിൽ കുടുംബ വ്യവസ്ഥ എന്നുള്ളത് തീർത്തും അരാജകത്വമാണ് ജനാധിപത്യ വിരുദ്ധമാണ് സാമൂഹ്യ വിരുദ്ധമാണ് എന്നാണ് മൈത്രേയും പറഞ്ഞത് നല്ലൊരു ആധുനിക മനുഷ്യനാകാൻ ഈ ഒരു വ്യവസ്ഥയിൽ നിന്ന് ഞാൻ പുറത്തു കിടക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇന്ന് മാത്രമല്ല ഏറ്റവും നല്ല ഉത്കൃഷ്ടനായ മനുഷ്യനാകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൈത്രേന്റെ മകൾ ജീവിക്കണ പോലെ ജീവിക്കണം അതാണ് ഈ ആധുനിക യുഗത്തിൽ ഏറ്റവും നല്ല ഒരു ആധുനിക മനുഷ്യനാകാൻ വേണ്ടത് കാര്യമാണ് ആണിന്റെ ആണല്ലാതെ അടിച്ച് കൊല്ലുകയായിരുന്നു പണ്ടത്തെ അവന്മാരുടെ പണി വേറെ വേറെന്തായിരുന്നു ചോദിച്ചായിരുന്നോ കുടുംബ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ആറാം നൂറ്റാണ്ടിലെ ആ പഴഞ്ചമ്മതം പറഞ്ഞത് പക്ഷേ ആധുനിക സൈദ്ധാന്തികൻ നമ്മുടെ എല്ലാം ഗുരുവര്യർ നൂതന പ്രവാചകൻ എന്ന് പറയാൻ കഴിയുന്ന നമ്മുടെ മൈത്രയം പറയുന്നത് പുരുഷന്റെ ദൗത്യം എന്നുള്ള പിള്ളേരെ ഉണ്ടാക്കൽ മാത്രമാണെന്ന് പറഞ്ഞു ഇനിയെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളോട് ചോദിക്കുകയാണ് ഞാൻ ഈ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യർക്ക് ഏറ്റവും അനുഗുണമായ മാനവികമായ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സിദ്ധാന്തത്തെ ഉൾക്കൊണ്ട് ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യനായി ജീവിക്കണോ അതല്ല ഈ മൈത്രൻ എന്ന് പറഞ്ഞ നൂതന പ്രവാചകൻ ഈ ആധുനിക മനുഷ്യനാകാൻ വേണ്ടി പറഞ്ഞ പുതിയ മൂല്യങ്ങളുണ്ടല്ലോ അതിനെ ഉൾക്കൊണ്ട് ജീവിക്കണോ എന്ന് ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു നോക്ക് നിങ്ങൾ നാസ്തികനായാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ ഒന്നാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത് ഈ കേട്ടത്